എല്ലാവർക്കും നമസ്കാരം. ഒരു അനുഭവം പറയാണ്. അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരിൽ പോയിട്ട് കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിച്ചപ്പോൾ ഈ കഞ്ഞി എന്താ ഒരു സുഖമില്ലാത്ത കഞ്ഞി, അങ്ങനെ വിചാരിച്ച ഒരു ചേച്ചിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം പിന്നീട് ഭഗവാൻ തന്നെ കാണിച്ചു കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു അനുഭവമാണ്. എല്ലാവരും കേൾക്കുമല്ലോ അല്ലേ? എൻ്റെ പേര് അനിത എന്നാണ്. ജില്ല തൃശ്ശൂർ നാട്ടിക എന്ന സ്ഥലത്താണ്. അവിടെയാണ് വീട്. എനിക്കുണ്ടായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം ഞാനിവിടെ പറയാം. എനിക്ക് ഭർത്താവില്ല, രണ്ട് ആൺമക്കളാണ്. എനിക്ക് അവർ രണ്ടുപേരും പുറത്താണ്. ഇനി ഈ അനുഭവത്തിലേക്ക് വരാലോ. ഞാൻ ഇടയ്ക്കൊക്കെ ഗുരുവായൂരിൽ പോവാറുണ്ട്. എനിക്ക് മിക്കവാറും ഞാൻ തനിച്ചാണ് പോവാറുള്ളത്. പോയാൽ അകത്ത് കയറി തൊഴുത് വഴിപാടുകൾ കഴിച്ച് ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്താറ്. ഞാൻ ഇതുവരെ ഭഗവാന്റെ കഞ്ഞി, പാളയിൽ ഉണ്ടാവുമല്ലോ കഞ്ഞി കിട്ടല്ലോ ഉത്സവത്തിനൊക്കെ, എനിക്ക് കഞ്ഞി കുടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഭയങ്കര കൊതിയായിരുന്നു. അങ്ങനെ ഗുരുവായൂർ ഉത്സവം ആരംഭിച്ചു. എന്തായാലും ഭഗവാനെ കാണാൻ പോകണം, കഞ്ഞിയും കുടിക്കണം എന്ന് കരുതി ഞാൻ ഗുരുവായൂർ പോകുന്ന വിവരം അടുത്തുള്ള ഒരു ചേച്ചിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ ചേച്ചിയും എന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഗുരുവായൂർ പോയി. പോയപ്പോൾ കുറച്ച് പുലർന്നിട്ടാണ് പോയത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ എന്താ കഥ, ഭയങ്കര തിരക്കായിരുന്നു. ഗുരുവായൂർ ഉത്സവത്തിന്റെ തിരക്കറിയാലോ. കഞ്ഞിക്കൊക്കെ വരി നിൽക്കുന്ന ആളുകൾക്ക്, ഭക്ഷണത്തിനൊക്കെ കയറി വരി നിൽക്കുന്ന ആളുകൾക്ക് ക്ഷീണിച്ച് അവശരാവും. എങ്കിലും ഭഗവാന്റെ പ്രസാദല്ലേ എന്ന് വിചാരിച്ച് എത്ര നേരം വേണമെങ്കിലും എല്ലാവരും കാത്തു നിൽക്കും. അകത്ത് കയറിയിട്ട് തൊഴുത് വരുമ്പോഴേക്കും കഞ്ഞി കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി ഞങ്ങൾ ആദ്യം തന്നെ കഞ്ഞിയുടെ ക്യൂവിൽ നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ കഞ്ഞി കഴിഞ്ഞു, ആരും നിൽക്കണ്ട എന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ചേച്ചി വാ പോകാം എന്ന് പറഞ്ഞു, എന്നെ വിളിച്ചു. എന്നാലും ഞാൻ പോയില്ല. കുറച്ചു നേരം കൂടി നിൽക്കാം, ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കൈകാട്ടി ഞാൻ വിളിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കഞ്ഞി കുടിക്കാനുള്ള കൊതിയുമായി ഓടിച്ചെന്ന് സീറ്റ് പിടിച്ചു. അങ്ങനെ കഞ്ഞി വിളമ്പി. കഞ്ഞി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കഞ്ഞി വെള്ളം. അതും കുടിച്ച് ഞങ്ങൾ ഭഗവാനെ തൊഴാൻ ക്യൂ നിന്നു. ഭഗവാനെ നന്നായിട്ട് തൊഴുതു. എങ്കിലും എൻ്റെ മനസ്സിലെ കഞ്ഞി എന്താ ഇങ്ങനെ, ഇതെന്താ വെള്ളം മാത്രമാണോ, ഇതാണോ പാളയിൽ കഞ്ഞി എന്നുള്ള ചിന്തയായിരുന്നു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു. എൻ്റെ മൂത്ത മകൻ നാട്ടിൽ വന്നു. അപ്പോൾ ഗുരുവായൂർ ഉത്സവം നടക്കുന്ന സമയം തന്നെയാണ്. ഞാനും മോനും ഭഗവാനെ കാണാൻ പോകാൻ തീരുമാനിച്ചു. കാറിലാണ് പോയത്. കാറിൽ സ്ഥലമുള്ളത് കൊണ്ട് എൻ്റെ മൂന്ന് കൂട്ടുകാരെയും കൂടെ ഞങ്ങൾ കൂട്ടി. അങ്ങനെ ഞങ്ങൾ ഭഗവാനെ കാണാൻ പോയി. പോകുമ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, നമുക്ക് പാളയിൽ കഞ്ഞി കുടിക്കണം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് തൊഴുതു പോരാം, കഞ്ഞി കുടിക്കേണ്ട, വെറും വെള്ളം മാത്രമാണ്, കുറച്ച് കഞ്ഞി വെള്ളം മാത്രമാണ് തരുന്നത്, ഇതെന്തൊരു സ്ഥാനം ഇതാണ്, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അല്ലാതെ അതിൽ ചോറുമില്ല, ഇതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ കൂടെയുള്ളവർക്ക് കഞ്ഞി കുടിക്കണം എന്ന് നിർബന്ധം പിടിച്ചു. അങ്ങനെ അത്ര താല്പര്യമില്ലാതെ ക്യൂ നിന്നു. അധിക സമയം നിന്നില്ല. അപ്പോഴേക്കും സീറ്റുകൾ കിട്ടി. ഞാനും മോനും അടുത്തടുത്താണ് ഇരുന്നത്. അങ്ങനെ ഇലയും പാളയും നാളികേരവും ശർക്കരയും വിളമ്പി. അപ്പോൾ എനിക്ക് അതിശയം തോന്നി, അന്ന് ഇതൊന്നും ഇല്ലായിരുന്നു, പിന്നെന്താ ഇന്ന് ഇന്ന് ഇങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ കഞ്ഞിയും ചക്കപ്പുഴുക്കും പപ്പടവും ഉപ്പും വിളമ്പി. അപ്പോഴും ഞാൻ അന്ന് കിട്ടിയ കഞ്ഞിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാൻ തുടങ്ങി. ഞാൻ സന്തോഷത്തോടെ വേഗം വേഗം കഞ്ഞി കുടിച്ചു. എല്ലാവരും വീണ്ടും കഞ്ഞിയും കറിയും ഒക്കെ വാങ്ങുന്നത് അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്.
ഞാൻ എത്ര കുടിച്ചിട്ടും എൻ്റെ കഞ്ഞി ഒരു സ്പൂണ് പോലും കുറഞ്ഞിട്ടില്ല. കുടിച്ചിട്ടും കുടിച്ചിട്ടും കഞ്ഞി പാളയിൽ കൂടി കൂടി വന്നു. എനിക്ക് വയറ് നിറഞ്ഞു, കുടിക്കാൻ പറ്റാതെ ഞാൻ മോനോട് പറഞ്ഞു, മോനെ നോക്കിയേ, ഞാൻ കുടിച്ചിട്ട് കഞ്ഞി തീരുന്നില്ല, എനിക്ക് മതിയെന്ന്. ഞാൻ എന്തു ചെയ്യും? അപ്പൊ മോൻ പറഞ്ഞു, അമ്മ ഇത് കുടിച്ചിട്ട് എഴുന്നേറ്റാ മതി, ഇത്രയും അന്ന് കുടിച്ച കഞ്ഞിയെക്കുറിച്ച് കുറ്റം പറഞ്ഞതല്ലേ, അതുകൊണ്ട് കണ്ണൻ കൊതി മാറുന്നത് വരെ കുടിക്കാൻ തന്നതാണ്, അവിടെ ഇരുന്ന് കുടിച്ചോ. അത് കേട്ടപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ കണ്ണ എന്നോട് ക്ഷമിക്കൂ, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, എനിക്ക് മതിയായി കണ്ണ കഞ്ഞി. പിന്നെ അതെടുത്ത് ഞാൻ നടന്നു. അതോടെ എനിക്ക് മനസ്സിലായി എൻ്റെ കണ്ണൻ എല്ലാം അറിയുന്നു, എൻ്റെ കൂടെ എൻ്റെ കണ്ണനുണ്ടെന്ന്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ വസുദേവ, ഇപ്പോൾ കണ്ണനാണ് എനിക്ക് എല്ലാം. ഇനിയും പല അനുഭവങ്ങളുണ്ട്, അത് പിന്നീടൊക്കെ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു അല്ലേ ഗുരുവായൂർ. ഇങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ നമ്മളെ ഒരുപാട് പേർക്ക് ഉണ്ടാവുന്നുണ്ടല്ലേ. പലരും അയച്ചു തന്നത് കയ്യിലുണ്ട്. എനിക്ക് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. വോയിസ് അയച്ചു തന്നവർ ടൈപ്പ് ചെയ്ത് അയക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേഗത്തിൽ ചാനലിൽ പറയാമല്ലോ, എല്ലാവരിലേക്കും എത്തിക്കട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.